വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹമെന്ന ടീച്ചറുടെ ഒറ്റ ചോദ്യത്തിന് കിട്ടിയത് 100-ഓളം ഉത്തരങ്ങൾ. പിന്നെ ടീച്ചറും കുട്ടികളും പൊരിഞ്ഞ ചർച്ചയിലായി. ആഗ്രഹങ്ങളെ സഫലമാക്കാനുള്ള ആദ്യ ചുവടുവെപ്പിലേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പിള്ളേരുടെ ആഗ്രഹങ്ങൾക്ക് കട്ട സപ്പോർട്ടുമായി ടീച്ചർമാർ മുന്നിൽ നിന്നു. അങ്ങനെ അവർ സ്വപ്നത്തിലെ ഡോക്ടറും പൈലറ്റും വക്കീലും പോലീസുമെല്ലാമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഡ്രീം ആൻഡ് ഡ്രസ് എന്ന പരിപാടി ഏറെ ശ്രദ്ധേയമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാർത്ഥികൾ ഭാവിയിൽ ആകുവാൻ ആഗ്രഹിക്കുന്നവരുടെ വേഷമണിഞ്ഞ് വിദ്യാലയത്തിൽ എത്തുകയും ആഗ്രഹത്തിലെ തൊഴിലിന്റെ സവിശേഷതയും പ്രാധാന്യവും കുട്ടികളുമായി പങ്കുവയ്ക്കുകയുമായിരുന്നു. പോലീസും പട്ടാളക്കാരനും ആവാൻ ആഗ്രഹിക്കുന്നവരോട് കോസ്റ്റൽ പോലീസ് കാഡറ്റുകളായ സതീഷ്, രാഖിൽ എന്നിവർ വിശദീകരണം നടത്തിയതും ഡ്രീം ആൻഡ് ഡ്രസ് പരിപാടിയെ ഏറെ കൗതുകമുള്ളതാക്കി. അധ്യാപകർ air hostess, engineer, nurse, pharmacist തുടങ്ങിയ വേഷത്തിലെല്ലാം സ്കൂളിൽ എത്തിയ വിദ്യാർത്ഥികൾ അധ്യാപകരുടെ സഹായത്തോടെ വിവിധ തൊഴിലിനെപ്പറ്റിയും തൊഴിൽ ഇടങ്ങളെപ്പറ്റിയും അറിവുകൾ പങ്കുവച്ചു. പ്രഥമ അധ്യാപകൻ മുനീർ റസാഖ് പാലോളി, അധ്യാപകരായ എ പ്രേമ, പി ദീപ, CMA Sanoofiya, P Shaiba, Lijina, Rohini എന്നിവർ ഡ്രീം ആൻഡ് ഡ്രസ് പരിപാടിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.